So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ന- നമുക്കറിയാം, ഈ സിജോ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഫിസിക്കൽ അസോൾട്ട് നേരിട്ടിട്ട് കുറെ ദിവസം ആശുപത്രിയിലായിരുന്നു, ബിഗ് ബോസ് വീടിന്റെ പുറത്തായിരുന്നു. അങ്ങനെ പോയപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ അംഗങ്ങൾ ആരും സിജോനെ കുറിച്ച് അന്വേഷിച്ചില്ല എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാം. ബ്ലാ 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 ബ്ലാ, അതൊക്കെ വിട്. പക്ഷെ അതേ സമയത്ത് നോറ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇതൊക്കെ സിജോയുടെ ആക്ടിങ് ആണെന്ന്. ഒരാവശ്യമില്ലാത്തൊരു ഡയലോഗായിരുന്നു നോറയുടെ. അതായത് ഇത് ആക്ടിങ് ആണ്. അത്രയും പരിക്ക് പറ്റി താടയിലൊക്കെ പൊട്ടിക്കൊണ്ടാണല്ലോ ബിഗ് ബോസ് തന്നെ എടുത്തു മാറ്റി മെഡിക്കൽ റൂമിലോട്ട് ഇട്ടത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് സിജോനെ. അങ്ങനെ ഇരിക്കുമ്പോ ഇതെങ്ങനെ ആക്ടിങ് ആവാനാ? ഒരു ഒരു ഊള സ്റ്റേറ്റ്മെന്റ് ആണ് നോറ പറഞ്ഞത്. അതെന്തായാലും പുറത്ത് നിന്നിട്ട് സിജോ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോറേനോട് നല്ല രീതിയിൽ കലിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നന്ദനോട് ഇരുന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് നിങ്ങളോട് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. സിജോ പറയുന്നത്, എനിക്ക് നോറേനെ കണ്ണെടുത്ത കണ്ടുകൂടെ, എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ നോറേനെ ഇഷ്ട, നോറ ആസ് എ ഗെയിമർ എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ ഒറ്റ അർത്ഥമുള്ളൂ, നോറേനെ തീരെ ഇഷ്ടമല്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ വീട്ടിലുള്ള ഹൗസ് മേറ്റ്സിനോട്, അല്ലെങ്കിൽ പ്രേക്ഷകരും തെറ്റിദ്ധരിക്കില്ലേ? പക്ഷെ സിജോയ്ക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സിജോ ടാർഗറ്റ് ചെയ്തേക്കുന്ന രണ്ടുപേരെയാണ്. ഒന്ന് ജിന്റോന് അല്ല എന്നുണ്ട്, ജിന്റോ നല്ല ഗെയിം പ്ലെയർ ആണ്, അതുകൊണ്ട് വോട്ടിംഗ് ഒക്കെ കുറെ കൂടുതലുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആ, സി- ജിന്റോനെ ഒ- ഒന്ന് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് നോറ. നോറ എന്നെ കുറിച്ച് ഇത്രയും മോശമായിട്ട് ഒരു ആരോപണം നയിച്ച രീതിയിൽ എന്തായാലും ഞാൻ നോറക്കിട്ട് എട്ടിന് പണി കൊടുത്തിരിക്കുന്നു പറഞ്ഞ് ഇറങ്ങിയേക്കാണ്. എന്തായാലും സിജോ നോറേന് ഇഷ്ടമേ അല്ലാന്ന് വ്യക്തമായി നന്ദനോട് ഇപ്പൊ തുറന്നു പറയുന്ന ഒരു രംഗാട്ടോ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.